സൗദിയിലെത്തിയ ഷാഫി പറമ്പിൽ എം പി അബഹയിൽ സന്ദർശനം നടത്തി. സ്കൂൾ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഫ്രൂട്ട്സ് ആറ്റോ ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മേഖലയിലെ വിവിധ സംഘടനാ പ്രതിനിധികൾ ചടങ്ങിൽ സംബന്ധിച്ചു.
സൗദിയിലെ ദക്ഷിണ മേഖലയിൽ വിവിധ പ്രദേശങ്ങൾ ഷാഫി പറമ്പിൽ എം പി സന്ദർശിച്ചു. ഒ ഐ സി സി ദക്ഷിണ മേഖല central committee Lena advanced international സ്കൂളുമായി സഹകരിച്ച് നടത്തിയ അസീർ ഇന്ത്യ കണക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തു. ഖമീസ് മുഷൈത്ത് ലെന സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മേഖലയിലെ ഇന്ത്യൻ സമൂഹവും വിദ്യാർത്ഥികളും പങ്കെടുത്തു. ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പ്രവാസി വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളും കമ്മ്യൂണിറ്റി സ്കൂളുകളുടെ അപര്യാപ്തതകളും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അസീർ മേഖലയിലെ പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തി സ്കൂളിലെ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ ഒരുക്കിയ ഫ്രൂട്ട്സ് ഡേ പ്രദർശനം ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഒ ഐ സി സി ദക്ഷിണ മേഖലാ പ്രസിഡന്റ് അഷ്റഫ് കുറ്റിച്ചൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലെന സ്കൂളിന്റെ principal doctor Siju S Bhaskar, Najran O I C C president Shakir, Jizan area president Nasar, Abha town committee president Vilas Mathew, Khamis town president Haris, military city president Biju Ambrose തുടങ്ങിയവർ സംസാരിച്ചു. ഒ ഐ സി സി ദക്ഷിണ മേഖലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ മനാഫ് പരപ്പിൽ, പ്രകാശ് നാദാപുരം, റോയി മൂത്തേടം, മുനീർ അൻസാരി, പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. മേഖലയിലെ വിവിധ സംഘടനാ നേതാക്കൾ സംസാരിച്ചു. ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ, ജിദ്ദ.